ഇപ്പൊ ഒരു വലിയ തന്ത്രം, ഒരു കുതന്ത്രമാണ് ബൈത്തുസ് സക്കാത്ത്. ഞാൻ ഇന്നലെയും ജമാഅത്ത് ഇസ്ലാമിയുടെ പഴയകാല പ്രസിദ്ധീകരണങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ചു നോക്കി. ഈ ബൈത്തു സക്കാത്തിന്റെ, ഈ സംഘടിത സക്കാത്തിന്റെ ആളുകളെ പഴയകാല പുസ്തകങ്ങൾ പരിശോധിക്കും. സുബ്ഹാന ജല്ല ജലാലു, ഈ സക്കാത്ത് വാങ്ങിയിട്ട് എന്തിനാ അവർ കൊടുക്കണറിയോ? സക്കാത്ത് വാങ്ങിയിട്ട് സക്കാത്ത് കൊടുക്കേണ്ട ഇസ്ലാം പറയുന്നുണ്ട്. ആരൊക്കെ കൊടുക്കേണ്ടത്? ഇവരെന്തിനൊക്കെ കൊടുക്കുന്നത്? എന്തിനൊക്കെയാണ് ഇവർ സക്കാത്ത് കൊടുക്കുന്നത്? എന്തിനൊക്കെയാണ് ഇവർ സക്കാത്ത് കൊടുക്കുന്നത്? കടം വീട്ടാനാണോ? അല്ല. ഇവർ കൊടുക്കുന്നത് കടം വീട്ടാൻ കൊടുക്കുന്നുണ്ടായേക്കാം. ഇവരുടെ പ്രസിദ്ധീകരണങ്ങൾ, പ്രബോധനം, ഇവരുടെ മാധ്യമം, ഇവരുടെ മീഡിയ മണ്ണ്, ഇത് ശരിയായിക്കൊണ്ടാണ് സക്കാത്തിന്റെ വിഹിതം അതിന് മാറ്റിവെക്കുക. സുബ്ഹാന ജല്ല ജലാലു. സക്കാത്തിൽ 7-8 വിഭാഗം പറഞ്ഞതിൽ എവിടെ മീഡിയ മണ്ണുള്ളത്? അതിന് പിരിച്ചോട്ടെ, അതിൽ നമുക്ക് എതിർപ്പില്ല. അവരെ പ്രസ്ഥാനത്തിന്റെ ഒരു സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ മറ്റൊരു മീഡിയയോ ഏതുമാവട്ടെ, അവർ പിരിച്ചോട്ടെ, നമുക്ക് എതിർപ്പില്ല. പക്ഷെ സക്കാത്തിന്റെ പേരൊന്നും പിരിക്കാൻ പറ്റുമോ? പാവങ്ങളുടെ അവകാശം പറഞ്ഞിട്ട് പിരിച്ചിട്ട് അത് കൊണ്ടുപോയി കൊടുക്കുക. ഏതിന്റെ? ഞാൻ എന്നാൽ ഒരുപാട് പ്രസിദ്ധീകരണം വായിച്ചപ്പോ വല്ലാതെ വേദനിച്ചു പോയി. എന്നിട്ട് അതിന് നമ്മൾ അറിഞ്ഞും അറിയാതെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ സക്കാത്ത് കൊടുക്കണ്ടല്ലോ, സക്കാത്ത് കൊടുത്തേ പറ്റൂ, കൊടുക്കണം. കൊടുക്കാത്തവരൊക്കെ റബ്ബിന്റെ കോടതിയിൽ പോയാൽ മറുപടി പറയേണ്ടി വരും, ഒരു തർക്കമില്ല. പക്ഷേ സംഘടിത സക്കാത്ത്, അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. രാജ്യ ഭരണകൂടം ഇസ്ലാമികമായിരിക്കണം. അല്ലാതെ പള്ളിക്കമ്മിറ്റിയെയോ ഏതെങ്കിലും സംഘടനയോ ഈ സമസ്തനെ ഏൽപ്പിക്കാൻ പറ്റൂല. ഈ സമസ്ത സംഘടന ഉണ്ടാക്കിയിട്ട് സക്കാത്തെ പറ്റി പറ്റൂല. സക്കാത്ത് ഏൽപ്പിക്കാൻ വേണ്ടി സംഘടനയെ ഏൽപ്പിക്കാൻ പാടില്ല, SKSനെ ഏൽപ്പിക്കാൻ പാടില്ല, SYSനെ ഏൽപ്പിക്കാൻ പാടില്ല. അല്ല ജമാഅത്ത് ഇസ്ലാമിനെ ഏൽപ്പിക്കണ്ട, നിങ്ങളെ അമ്പലത്തിന് തന്നോളി എന്നല്ല പറയണത്. സംഘടന ഏൽപ്പിക്കാൻ പാടില്ല. സക്കാത്ത് കൊടുക്കേണ്ടത് എങ്ങനെയാ? ഒന്നെങ്കിൽ എന്റെ സക്കാത്ത് ഞാൻ നേരിട്ട് കൊണ്ടുപോയി കൊടുക്കാം. എനിക്ക് നേരിട്ട് കൊണ്ടു കൊടുക്കാൻ കഴിയില്ലെങ്കിലോ, അല്ലെങ്കിലോ ഞാൻ എന്ത് ചെയ്യാം, വേറെ ആളെ വക്കാലത്താക്കാം. ഞാൻ ഉസ്താദിനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ സക്കാത്ത് കൊടുക്കാൻ ഞാൻ നിങ്ങളെ വക്കാലത്താക്കി. അങ്ങനെയൊക്കെ ആവാം. അല്ല, സംഘടന വ്യക്തിയല്ല. വക്കാലത്താക്കണമെങ്കിൽ ഒരു വ്യക്തിയായിരിക്കണം. സംഘടന എന്നുള്ള വ്യക്തിയല്ല, മുഅയ്യനല്ല. അവൾ സംഘടനയെ ഏൽപ്പിക്കാൻ പാടില്ല. ഇമാമിങ്ങൾ എഴുതി വെച്ചു, പണ്ഡിത ലോകം എഴുതി വെച്ചു. പക്ഷേ ഇവരെന്താ ചെയ്യുന്നത്? സംഘടനയെ ഏൽപ്പിക്കുന്നു. എന്നിട്ട് ആ സക്കാത്തോ അവകാശികൾക്കല്ല കൊടുക്കുന്നത്, അല്ലാത്തിനോട് ചെലവഴിക്കപ്പെടുന്നു. എന്നിട്ട് ചില ആളുകൾ പ്രസംഗിക്കാണ്, ഫർളായ കാര്യങ്ങളൊക്കെ സംഘടിതമായിട്ടാണ് ചെയ്യേണ്ടത്. നോമ്പിൽ എന്ത് സംഘടിതാണത്? അയാൾ വലിയ വിവരമുള്ള എല്ലാവരും പറഞ്ഞിരുന്നത്. ഞാനതിന് പേരൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അയാൾ പറയാ, ഇസ്ലാമിന്റെ ഫർളായ കാര്യങ്ങളൊക്കെ സംഘടിതമായിട്ടാണ് ചെയ്യേണ്ടത്. ജനാബത്തുണ്ടായി കഴിഞ്ഞാൽ കുളിക്കൽ ഫർള, ജമാഅത്തായിട്ടാ കുളിക്കൽ എല്ലാവരും.
ഫർളൊക്കെ സംഘടിതമായിട്ടാ ചെയ്യേണ്ടതെന്നാ പറഞ്ഞത്. അങ്ങനെയാണ് നേരം വെളുത്ത എല്ലാ വീട്ടിലും വിളിച്ചിട്ട് കൂട്ടിയിട്ട് ഒരുമിച്ച് വിളിക്കണ്ടില്ലേ? ഒരു ഫിഖിനെ കുറിച്ച് ഒരു കാഴ്ചപ്പാടില്ലാത്ത ഒരാളായി പോയല്ലോ. എന്തൊക്കെയാണ് അദ്ദേഹം പ്രസംഗിച്ചത്? ഹജ്ജ്, നോമ്പ്, ഇതൊക്കെ സംഘടിതമായിട്ടാ ചെയ്യുന്നത്. നോമ്പിൽ എന്ത് സംഘടിതമുള്ളത്? ഇനി നിസ്കാരം തന്നെ ഒരാൾ ജമാഅത്തായിട്ട് നിസ്കരിച്ച് നിസ്കാരം ചെയ്യാവൂലേ? അദ്ദേഹം പറയാ ഫർളൊക്കെ സംഘടിതമായിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ നിസ്കാരം, ഇപ്പൊ ഒരാൾ ഇശാ നിസ്കരിച്ചു, അഫ്ളലം തന്നെയാണ് ജമാഅത്തായിട്ട് നിസ്കരിക്കണം. ഒരാൾ ഒറ്റയ്ക്ക് നിസ്കരിച്ച് നിസ്കാരം ചെയ്യാവൂലേ? ഇയാൾക്ക് എത്രത്തോളം അധപ്പതിച്ചു പോയാലോ? തന്റെ താൽക്കാലിക ലാഭത്തിന് വേണ്ടി വിശുദ്ധ ഇസ്ലാമിന്റെ ആശയങ്ങൾ ഇவ்விധം തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ചാലോ? ഇത് തിരുത്തി കൊടുക്കണ്ടേ നമ്മൾ? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ കുതന്ത്രങ്ങളാണ്, ഇതൊക്കെ ചതികളാണ്. ഇതിൽ നമ്മൾ പെട്ടുപോകരുത്. നമുക്കൊരു പാരമ്പര്യമുണ്ട്. അള്ളാൻ റസൂൽ കാണിച്ചു തന്ന, സഹാബത്ത് കാണിച്ചു തന്ന, താബിയങ്ങൾ കാണിച്ചു തന്ന, തബഉ താബിയങ്ങൾ കാണിച്ചു തന്ന, അവരുടെ പിൻഗാമികൾ കാണിച്ചു തന്ന ആ പാരമ്പര്യത്തിൽ നമ്മൾ നിൽക്കുക. അങ്ങനെ നിൽക്കുമ്പോൾ നല്ലൊരു മരണം കിട്ടും. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതിനു വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. ഇനി വലിയ ആലിമൊന്നും ആവണ്ട. എനിക്കറിയാം, എൻ്റെ നാട്ടിലെ CK Methuttu മുസ്ലിയാർ കാളിയുണ്ടായിരുന്നു. എൻ്റെ മഹല്ല കാളിയായിരുന്നു മെയ്തുട്ട് മുസ്ലിയാർ. മെയ്തുട്ട് മുസ്ലിയാർ വഫാത്തായത് എങ്ങനെ ഞാൻ പറഞ്ഞതെന്നെ അറിയോ? നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നുണ്ട്. നമ്മൾ ഷംസുലുമിന്റെയും KT ഉസ്താദിന്റെയും അങ്ങനെ വലിയ വലിയ മഹാന്മാരെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കും അവർക്ക് മാത്രം നല്ല മരണം അല്ല, നമ്മളും നല്ല രീതിയിൽ ചെയ്താൽ നമുക്കും നല്ല മരണം കിട്ടും. CK Methuttu Musliyar വലിയ മഹാപണ്ഡിതനൊന്നും ആയിരുന്നില്ല, സമസ്തന്റെ മുഷാവറ അമ്പറൊന്നും ആയിരുന്നില്ല. പക്ഷേ സമസ്തയെ അതിയായി സ്നേഹിച്ച് സമസ്തയ്ക്ക് വേണ്ടി രാവും പകലും കഷ്ടപ്പെടുന്ന ഒരു മഹാപണ്ഡിതനായിരുന്നു. വലിയ മുദരിസൊന്നും ആയിരുന്നില്ല. അദ്ദേഹം മരിച്ചെങ്ങനെ അറിയോ? അദ്ദേഹം വഫാത്തായത് എങ്ങനെ അറിയോ? അദ്ദേഹം എൻ്റെ മഹല്ല ഖാദിയാണ്. സാധാരണ വെള്ളിയാഴ്ച അദ്ദേഹം വീട്ടിലേക്ക് പോയാൽ തിങ്കളാഴ്ചയാണ് തിരിച്ചെത്തി വരാറുള്ളത്. ആ വെള്ളിയാഴ്ച അദ്ദേഹം വീട്ടിൽ പോയിട്ട് ഞായറാഴ്ച നേരത്തെ എത്തി. ശനിയാഴ്ച അദ്ദേഹം പരിസരത്തുള്ള എല്ലാ മക്കാമ്പളും പോയി സിയാറത്തൊക്കെ ചെയ്ത് ഞായറാഴ്ച തന്നെ വീട്ടിലെത്തി. ഞായറാഴ്ച എൻ്റെ നാട്ടിലെ തെയ്യോട്ടുത്തറ കമ്മുസുഫി നബറല്ലാഹു മർക്കദ ആ മഹാന്റെ മക്ബർ സിയാറത്തിൽ കടന്നു. കടന്നിട്ട് തഹജ്ജുദ് എണീറ്റു. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് കിബിലാലേക്ക് മുന്നിട്ട് വലതു ഭാഗത്തിന്റെ മേൽ ചെരിഞ്ഞു കിടന്ന അദ്ദേഹം വഫാത്താകും. എത്ര നല്ല മരണം നോക്കുന്നു നിങ്ങൾ. തിങ്കളാഴ്ച രാവിലെ പരിശുദ്ധമായ പള്ളിയിൽ വെച്ചിട്ട് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് വലതുഭാഗത്തിന്റെ മേൽ ചെരിഞ്ഞ് കിബിലയിലേക്ക് മുന്നിട്ട് മരിക്കാൻ കഴിയാന്ന് എത്ര ഭാഗ്യമാണ്. ഇതാണ് പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ ആഗ്രഹിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മളെ കൊതിക്കേണ്ടത്. ഇതിനു വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അതിനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അല്ല അവിടെ ആരും പ്രശ്നം ഉണ്ടാക്കാനല്ല, ഭിന്നിപ്പുണ്ടാക്കാനല്ല, അനൈക്യമുണ്ടാക്കാനല്ല, ഛിദ്രതയുണ്ടാക്കാനല്ല. നമ്മൾ ആ വഴിയെ പിന്തുടരുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ മഹിതമായ ആശയത്തെ പിന്തുടർന്നുകൊണ്ട് ജീവിക്കുക. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഞങ്ങൾക്ക് നിന്നെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളെ പ്രവർത്തനങ്ങളൊക്കെ നീ